തുടങ്ങട്ടെ ബിസ്മില്ല, സ്തുതി മുഴുവൻ നിനക്കല്ലാ.
ഓണാഘോഷവും നബിദിനവും രണ്ടും പറ്റൂല. ക്രിസ്മസും നബിദിനവും അത് രണ്ടുമില്ല.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നബിദിനവും ഓണം ഒന്നിച്ചാഘോഷിക്കുന്ന വിശ്വാസികളുടെ ഒരു കാലമാണ് ഓണാഘോഷത്തിൽ എന്ന് പറഞ്ഞാൽ തട്ടമിട്ട താത്തമാരുടെ ഹലാൽ ഡാൻസുകളാണ്. എവിടെ റോഡിൽ എവിടെയൊക്കെ ഉണ്ടോ അതിനൊന്നും ഒരു മടിയുമില്ല. ഞാനൊരു വീഡിയോ കണ്ടു. സത്യം പറഞ്ഞാൽ തിരുവാതിരക്കളിയുടെ മുകളിലൊരു വീഡിയോ ആണ്. പക്ഷേ ഒപ്പനയാണോ തിരുവാതിരക്കളിയാണോ ഒന്നും തീർത്തൂട്ടി പറയാൻ സാധ്യമല്ല. നമ്മുടെ ഈ കൗമ്യങ്ങളായ ആളുകളുണ്ടല്ലോ, ഏതൊക്കെ രീതിയിലാണ് മറ്റു വിശ്വാസ ആചാരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത് കാണണമെങ്കിൽ ഇതൊന്ന് കണ്ടാൽ മതി.
ഇവിടെ നിരക്കട്ടെ അല്ലാ, തുടങ്ങട്ടെ ബിസ്മില്ല, സ്തുതി മുഴുവൻ നിനക്കല്ലാ, സലാത്തും സലാം നിനക്കല്ലാ, മുഹമ്മദ് യാ റസൂലുള്ളാഹ്. തുടങ്ങട്ടെ ബിസ്മില്ല, സ്തുതി മുഴുവൻ നിനക്കല്ലാ, സലാത്തും സലാം
സത്യത്തിൽ തൃക്കാക്കരപ്പെന്ന് പറയുന്നതും ഈ ഒരു പൂക്കളിടാന്നൊക്കെ പറഞ്ഞാൽ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം അതൊക്കെ ഒരു ആരാധനയുടെ ഭാഗമാണ്. ആ ആരാധനയുടെ ഭാഗത്തിൽ വെച്ചുകൊണ്ടാണ് ഈ വിസ്മി കൊണ്ട് ഒരു ഒപ്പനയിലൊക്കെ ഉള്ളൊരു പാട്ട് പാടുന്നത്. സത്യത്തിൽ ഇത് ആ വിശ്വാസത്തോട് ചെയ്യുന്നൊരു ക്രൂരത കേട്ടോ. ഹിന്ദുമത വിശ്വാസികളെ കളിയാക്കണ പോലെയാണ് ഇതൊന്നും അല്ല. സത്യത്തിൽ മതേതരത്വം എന്ന് പറഞ്ഞാലും മറ്റു മതവിശ്വാസങ്ങളോടുള്ള ബഹുമാനം എന്ന് പറഞ്ഞതൊന്നുമല്ല. ഓരോ മതവിശ്വാസങ്ങളെയും അതിൻ്റെ രീതിയിൽ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. അതിലപ്പുറമുള്ളൊരു രീതിയാണ് നമ്മളവിടെ ആളുകൾ ചെയ്യുന്നത്. ഇത് കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോയിലെടുത്ത് നോക്കിയാൽ കാണാം, നമ്മുടെ കൗമ്യങ്ങളായ താത്തമാർ റോഡിലും മറ്റും ഇറങ്ങി നടന്ന് കളിക്കുന്ന വീഡിയോസുകൾ കണ്ടാൽ അപ്പോൾ മനസ്സിലാവും നമുക്ക് നബിദിനും ഒരുപോലെ ആഘോഷിക്കുന്നതാണ്, ഓണാണോ എന്നാൽ ഓണും ആഘോഷിക്കുന്നതാണ്. ഇത് രണ്ടും കൂടിയിട്ട് എന്ത് ചെയ്യണമെന്നല്ല നടക്കുന്നില്ല. ഞാൻ ഉസ്താദിനൊരു വയത് കേട്ടു. നിങ്ങൾ എത്ര പേര്, എനിക്ക് ഉസ്താദിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. ഞാൻ 2-3 തവണ ഞാൻ ഇൻസ്റ്റയിൽ ഉസ്താദിനെ കണ്ടിട്ടുണ്ട്. ഈ ഉസ്താദിനെ കുറിച്ച് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ആ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഓണാഘോഷവും നബിദിനവും രണ്ടും പറ്റൂല. ക്രിസ്മസും നബിദിനവും അത് രണ്ടുമില്ല. ക്രിസ്മസ് വേറൊരു മതത്തിൻ്റെതാണ്, ഓണാഘോഷം വേറൊരു വിഭാഗത്തിൻ്റെതാണ്. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഒട്ടകത്തിന്റെ പാല് കുടിക്കുന്നില്ല. എന്തേ കാരണം എന്ന് വെച്ചപ്പോ മൂപ്പര് പണ്ട് യഹൂദി മതത്തിൽ നിന്നാണ് ഇസ്ലാമിലേക്ക് വന്നത്. യഹൂദി മതത്തിൽ ഒട്ടകത്തിന്റെ പാല് കുടിക്കരുതായിരുന്നു, അതുകൊണ്ട് ഇപ്പോഴും കുടിക്കണില്ല. അപ്പോഴാണ് ഖുർആന്റെ ആയത്തിറങ്ങിയത്, ഹലോ ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ ഫുള്ള് കയറിക്കൊള്ളണം. ഹാഫ് അത് മുട്ടാൻ പ്ലേറ്റ്, ചിക്കൻ ബിരിയാണി ഹാഫ്. ഇസ്ലാം ഫുൾ ഓപ്ഷനേ ഉള്ളൂ. ഓണാഘോഷമുണ്ട്, ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് നബിദിന പരിപാടിയുണ്ട്, ക്രിസ്മസും ഉണ്ട്, പള്ളി പരിപാടിയുണ്ട്. ഇതെവിടെ നിന്നാണ് കിട്ടിയത്? പറ്റൂല മോനെ, പറ്റൂല.
അപ്പോൾ ഇതാണ് ഈ ഉസ്താദ് പറയണത്, ക്രിസ്മസ് ആഘോഷിക്കുന്നത് അത് മാത്രം ആഘോഷിക്കുക. ഇതൊക്കെ ഒരു പരസ്പര സഹകരണത്തിൻ്റെ ഭാഗമൊക്കെ ഇഷ്ടംപോലെ മദ്രസയുടെ പരിപാടിയായിട്ട് ഹിന്ദുക്കൾ സഹകരിക്കണേ എനിക്ക് പേഴ്സണലി അറിയാം. പല ദഫ് മുട്ട് വരും, മദ്രസയുടെ നബിദിന ദഫിൽ പോലും ഹിന്ദുക്കളുണ്ട്, സഹായിക്കുന്നതിൽ ഹിന്ദുക്കളുണ്ട്. ഈ എന്താ പറയുക, ഈ റമദാനിനെ നോമ്പ് തുറക്കാൻ ഹിന്ദുക്കൾ സഹായിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നത് മാനുഷികമായ സഹായങ്ങളാണ്. ഉസ്താദ് ഇവിടെ ഒരു പക്ഷേ വിശ്വാസികളോടായ ആളുകളോടായിരിക്കും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക. എനിക്ക് ഉസ്താദിൻ്റെ പേരറിഞ്ഞൂടെ, ഞാൻ ഒന്നോ രണ്ടോ തവണ ഞാൻ ഇൻസ്റ്റയിൽ ഉസ്താദിനെ കണ്ടിട്ടുണ്ട്. ഉസ്താദ് ഒരു രസകരമായൊരു ശൈലിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കാലത്ത് ഇപ്പോൾ ഇതാ നമ്മൾ നാളെ എന്ന് പറഞ്ഞാൽ നാളെ നബിദിനമാണ്, ഇതിപ്പോൾ ഒന്നാം ഓണമായിരുന്നു, നാളെയാണ് തിരുവോണം എന്ന് പറയുന്ന വളരെ ഭക്തിയോടുകൂടി ഹിന്ദുമത വിശ്വാസികൾ ആചരിക്കുന്ന ഒരു ഓണം. അപ്പോൾ ഇതൊക്കെ ഒരു സ്കൂളിൽ നടക്കുന്നൊരു ഇവൻറ്റിനപ്പുറം അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് നടക്കുന്നൊരു ഇവൻറ്റിനപ്പുറം അതൊരു മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ഒരു കേരളീയമായ ഒരു ആഘോഷമാണ് എന്ന് കൊണ്ടാടുന്ന ആളുകളുണ്ട്. ഇതിലൊക്കെ ഒരു നിയന്ത്രണം ഓവർ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതോടൊപ്പം ഈ തട്ടമിട്ട ആളുകൾ തെരുവിൽ കിട്ടുന്ന കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ നഅൂദുബില്ലാ, അല്ലാഹു കാക്കട്ടെ. ഓരോ ദിവസവും അത്തരം വീഡിയോകളാണ് വരുന്നത്. പിന്നെ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. കണ്ണൂർ ഭാഗത്ത്, കണ്ണൂർ ചെക്കിക്കുളത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നിഹാൽ എന്നുള്ള 21 വയസ്സുള്ള ഒരു യുവാവ് മദ്രസയിലെ കുട്ടികൾക്ക് ദഫ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അത് പഠിപ്പിക്കൽ ഇന്നലെ രാത്രിയിൽ, ബുധനാഴ്ച രാത്രിയിലാണ്. അപ്പോൾ അത് അന്ന് വ്യാഴാഴ്ചയാണല്ലോ. രാത്രിയിൽ 10-10:30 സമയത്ത് ബൈക്ക് അപകടം നടന്നതാണ്. അങ്ങനെ പരിക്കേറ്റിട്ട് ഹോസ്പിറ്റലിലായിരുന്നു ആ ഒരു നിഹാൽ, 21 വയസ്സുള്ള നിഹാൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത കേട്ടു. ദഫ് മുട്ടിന് നബിദിനവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനവുമായിട്ട് മുഴുകിയൊരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനാണ് മരണപ്പെട്ടുള്ളത്. നമ്മളെല്ലാവരും ദുആ ചെയ്യുക ഒരു കുട്ടിക്ക് വേണ്ടി. ഹബീബായ നബിയുള്ള സ്നേഹം, അതുമായി പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരാളാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കണം. ഇന്ന് കബറടക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാവം ഒരു ചെറുപ്പക്കാരൻ, എന്തോ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ടിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണ്. ദഫ് പഠിപ്പിക്കാൻ അത്രയും ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. അതാണ് ഒടുവിൽ ഈ അപകടത്തിൽ മരണപ്പെട്ടത്. കൂടുതൽ ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് നബിദിന പരിപാടികൾ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. എല്ലാം ഒരു ദിവസം കൊടുക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നബിദിന പരിപാടികൾ ഇൻഷാ അല്ലാഹ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതിൽ കാണുന്ന ഓരോ കുട്ടികളുടെ പരിപാടിയെ കുറിച്ചിട്ട് നിങ്ങൾ പ്രത്യേക അഭിപ്രായങ്ങൾ പറയണം. നിങ്ങളുടെ പ്രോത്സാഹനങ്ങളാണ് ആ കുട്ടികൾക്കൊരു വലിയ ആവേശമാണ്. പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദത്തുനിന്ന് ഉള്ള ഒരു ഷിഫ ഫാത്തിമ എന്ന് പേരൊരു കുട്ടിയാണ്, 6ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി.
ജമാൽ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂല്. അഹ്ലു സമാൾ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂല്.
രണ്ടാമത് മലപ്പുറം നിലമ്പൂരിൽ നിന്ന് 4 വയസ്സുള്ള മുഹമ്മദ് ഷക്സാദ് എന്ന പേരുള്ളൊരു കുട്ടിയാണ്.
ഉപ്പ ഉമ്മ പിരുവേലെ ഇഷ്ടം നബിയോട്. ഉപ്പ ഉമ്മ പിരുവേലെ ഇഷ്ടം നിന്റെ നബിയോട്. ലാ യുഹ്മിലു അഹദും ബില്ലാ, ലാ യുഹ്മിലു അഹദും ബില്ലാ, ഇല്ലാ ലിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ പിരുവേലെ ഇഷ്ടം നിന്റെ നബിയോട്. ഉപ്പ ഉമ്മ പിരുവേലെ ഇഷ്ടം നിന്റെ നബിയോട്. ആ ആ ആ ആ.
മറ്റൊന്ന് കണ്ണൂരിൽ നിന്ന് ഷൈബ. ഷൈബ 18 വയസ്സാണ്. അവരുടെ മുഖം കാണിക്കുന്നത് അവർക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത് പോലെയാണ്. മുമ്പും ഒരു പാട്ട് അയച്ചിരുന്നു ആ ഒരു കുട്ടി.
അല്ലാ അഷ്റഫ് ഖൽഖി നാളിലായി അഷ്റക ബൈത്തി നേരമാ മണ്ണിലും വിണ്ണിലും മൗലിദിൻ വിശേഷമായി മാനവും ഭൂമിയും മതിൻ ഘോഷമായി ഈദിൻ ചന്തമാലെ മീലാദ് വന്നിതാ ഊതിൻ ഗന്ധമാലെ ഓതി മർഹബാ അടിവെച്ച് ദഫിൻ താളമിൽ ബൈത്ത് സുന്ദരം ആശിക്കായി മദ്ഹ് പാടി തീർത്ത നൊമ്പരം मकल नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे।
പിന്നെ കോഴിക്കോട് കൊലത്തറയിൽ നിന്ന് മിഥിലാജ്, 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി.
എന്നും എന്നും കൽബിൽ ഒരു വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒരു വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. നേരിൻ്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, നേരിൻ്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, എന്നും എന്നും കൽബിൽ ഒരു വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. ഉടയവനാദ്യം പടച്ചതെൻ്റെ മുത്തിന്നോറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ. ഉടയവനാദ്യം പടച്ചതെൻ്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ. ഇടനെഞ്ചിൽ താളം നബിയുള്ള ഈ ലോകം വാഴും സല്ലല്ല, ഇടനെഞ്ചിൽ താളം നബിയുള്ള ഈ ലോകം വാഴും സല്ലല്ല. ആദിയാസീനെ നബി ജോദ് ഹമീമേ, ആദിയാസീനെ നബി ജോദ് ഹമീമേ.
പിന്നെ കോഴിക്കോട് പയ്യോളിയിൽ നിന്ന് സയ്യിദ് അഹമ്മദ് ഫുലൈൽ തങ്ങൾ, ഒരു സയ്യിദ് കുടുംബത്തിൽപ്പെട്ട കുട്ടിയാണ്. 7 വയസ്സാണ് ഈ കുട്ടിയുടെ പ്രായം.
പണ്ടേ മദീനയെ പാടിനാനിന്ന് പേരിൽ ഹബീബിൻ ഫാത്തിമ. അന്നേ തൊട്ടിന്നോളം ഞോറിൽ പൂമുഖം കണ്ടില്ലേ ഞാനെന്ന് മാതിഹ. എന്നും മുഹിബിന്റെ മുന്നിൽ മദ്ഹ പാടിടാനെന്ന് ജോറില. ഒന്നൊന്നേ രാവിന്റെ ചാരെ വന്നില്ലേ, നാളെ എന്താകും ജാലിയ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ കുട്ടിയുടെ പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടു. ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.